നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലം അത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ. കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
താനൂർ പുത്തൻതെരുവിൽ ടെക്സ്റ്റൈൽസിലേക്ക് ഇടിച്ചുകയറി ഥാർ ജീപ്പ്. അപകടത്തിൽ ടെക്സ്റ്റൈൽസ് ജീവനക്കാരൻ ഉൾപ്പെടെ ആറു പേർക്ക് പരിക്ക്. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് അപകടം.
ലൈസൻസ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഫോട്ടോസോ വീഡിയോസൊക്കെ എടുത്തല്ലോ. ഗ്ലാസ്സൊക്കെ ഒരു അർപ്പാനോ അതിലേക്ക് എന്തെങ്കിലും മോനെ മോനെ നോക്കി പോയാ സാറുമാർ പോയാ
തിരൂർ ഭാഗത്തുനിന്ന് താനൂരിലേക്ക് പോകുകയായിരുന്ന ഥാർ ജീപ്പ് നിയന്ത്രണം വിട്ട് ടെക്സ്റ്റൈൽസിൻ്റെ അകത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ടെക്സ്റ്റൈൽസിൻ്റെ കൗണ്ടറിൽ ജീവനക്കാരനായിരുന്ന മനാഫ് എന്ന യുവാവിനും ടെക്സ്റ്റൈൽസിന് പുറത്ത് ബസ് കാത്തു നിന്നിരുന്ന അഞ്ച് യാത്രക്കാർക്കുമാണ് പരിക്കേറ്റത്. ബസ് കാത്തു നിൽക്കുകയായിരുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാരെ ഇടിച്ചു തെറിപ്പിച്ചാണ് താർ വാഹനം ടെക്സ്റ്റൈൽസിലേക്ക് ഇടിച്ചു കയറിയത്.
പോയാ സാറുമാർ പോയാ ഗ്ലാസ്സൊക്കെ ഒരു അർപ്പാനോ അതിലേക്ക് എന്തെങ്കിലും മോനെ മോനെ നോക്കി. ലൈസൻസ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഫോട്ടോസോ വീഡിയോസൊക്കെ എടുത്തല്ലോ.
വലിയ തിരക്കില്ലാത്ത സമയമായിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. തിരൂർ അന്നാര സ്വദേശികളായ രണ്ടു പേരാണ് താർ ജീപ്പിലുണ്ടായിരുന്നത്. ഇവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. വാഹനത്തിൻ്റെ അമിത വേഗതയാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ടെക്സ്റ്റൈൽസിനകത്ത് വൻ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. Editor live, Tanur.